കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറി മേനംകുളത്താണ് ഞാനുള്ളത് കേട്ടോ. മേനംകുളം ജംഗ്ഷനിലാണ്. മേനംകുളം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി, അതായത് നമ്മൾ കഴക്കൂട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇടത്തേക്ക് തിരിഞ്ഞ് മേനംകുളം പാലം കയറി ഇറങ്ങി കുറച്ച് വരുമ്പം തന്നെ മേനംകുളം ജംഗ്ഷൻ എത്തും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പാൽക്കുളങ്ങര ദേവീക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാം. ആ റോഡിനകത്തേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ ദാ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട്. ഏഴര സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു ഒരു വർഷത്തിനോളം പഴക്കമുണ്ട്. ഇതിൻ്റെ മേളത്തെ നില സെപ്പറേറ്റ് ആയിട്ട്, അതായത് അത് സെപ്പറേറ്റ് യൂണിറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളിലേക്ക് നമുക്ക് നില വയ്ക്കാം. ഇതിൻ്റെ പിൻവശത്തേക്ക് വേണമെങ്കിൽ വീണ്ടും ഒരു ഇത് ചെയ്യാം കേട്ടോ. അതായത് ഒരു മൂന്ന് ഫാമിലിക്ക് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. താഴത്തെ നിലയിൽ ശരിക്കും പറഞ്ഞാൽ ആരും താമസിച്ചിട്ടില്ല. നമുക്കിതിനകത്ത് ഇനി ശരിക്കും ഇൻറ്റീരിയർ വർക്കുകളൊക്കെ, അതായത് കിച്ചൻ്റെയൊക്കെ മോഡുലാർ കിച്ചൻ്റെയൊക്കെ വർക്ക് പെൻഡിങ് ആണ്, കബോർഡിൻ്റെ വർക്ക് പെൻഡിങ് ആണ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇൻറ്റീരിയർ വർക്ക് പെൻഡിങ് ആണ്. അത് വാങ്ങുന്നവർക്ക് അവരുടെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാവുന്നതാണ്. ഇതേ മുറ്റം നോക്കി, നല്ല വിശാലമായിട്ടുള്ള മുറ്റമാണ്. നമുക്കൊരു മൂന്നോ നാലോ കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. ദാ ഈ സൈഡിലായാലും ദാ ഈ ഫ്രണ്ടിലായാലും നമുക്ക് കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഒരു മൂന്നാല് വണ്ടികൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാം കേട്ടോ. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് എൻട്രി വരുന്നത്. ദാ ഇവിടത്തെ ഇത് നോക്കി, ഫുള്ള് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കട്ടളയും വാതിലും എല്ലാം തേക്കും തടിയിലാണ്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വാതിലാണ്. ഇതിൽ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. ഇത് ഈ കാണുന്ന സോഫ, കട്ടില്, ഡൈനിങ് ടേബിള്, ഇങ്ങനെയുള്ള ഫർണിച്ചർ അടക്കമാണ് സെയിലിനുള്ളത്. നമ്മൾ കയറി വരുമ്പം തന്നെ ദാ ഈ ഒരു ലിവിങ് സ്പേസും അതിൻ്റെ ഒരു എൻഡിലായിട്ട് ഡൈനിങ് ഏരിയയും കാണാൻ സാധിക്കും. ഇതാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഓപ്പൺ കൗണ്ടറാണ്. ഇതെല്ലാം സ്ലാബെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഫുള്ളിനെ അടച്ചൊന്നും ഇട്ടെടുത്തിട്ടില്ല. അപ്പോൾ ആ വർക്കുകൾ നമുക്ക് പെൻഡിങ് ആണ്. എന്നു വെച്ച് കഴിഞ്ഞാൽ ദാ ഇനി ഇവിടെ താഴെ നമുക്ക് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്യാം. ഇവിടെ കബോർഡുകൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള വർക്കുകൾ പെൻഡിങ് ആണ്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റോറേജ് കാണാൻ സാധിക്കും. ദാ ഇവിടെ ഒരു സ്റ്റോർ ഏരിയ കാണാം. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അവിടെ നമുക്ക് വീണ്ടും ഒരു വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇവിടെയും സിങ്കെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഗ്രില്ലിട്ടെടുക്കാവുന്നതാണ്. അതുമല്ല, ഇത് നമുക്ക് പുറമെ അല്ലാണ്ട് ഈ ഒരു ഓപ്പൺ സ്പേസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ആ രീതിയിലും ചെയ്യാം. ഇവിടെ നിന്ന് പിന്നെയും പുറത്തേക്ക് ഇറങ്ങിയതാ വീണ്ടും ബാക്ക് യാർഡുണ്ടേ, കണ്ടോ? ഒരു ഫിൽട്രേഷൻ യൂണിറ്റൊക്കെ ഓൾറെഡി സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വെള്ളത്തിന് ബോർവെല്ലും ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഉണ്ട്, പൈപ്പ് കണക്ഷനും കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോർ ഇതൊരു സെപ്പറേറ്റ് യൂണിറ്റ് ആണ് കേട്ടോ. ഇത് മെയിനായിട്ട് ഒരു രണ്ട് ഫാമിലിക്ക് ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മേളിൽ ഇപ്പോൾ ഓൾറെഡി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു നിലയും കൂടെ വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം കഴക്കൂട്ടം ജംഗ്ഷന് തൊട്ടടുത്താണ്. നമുക്കിവിടെ നിന്ന് ടെക്നോ പാർക്കിലേക്ക് പോകാനാണെങ്കിലും എവിടേക്കാണെങ്കിലും വളരെ ഈസിയാണ് കേട്ടോ. ഇവിടെ നിന്ന് നടന്നിറങ്ങിയ നടന്നിറങ്ങിയാന്നല്ല, അതൊരു എക്സാഗറേഷൻ ആയി പോകും. നമുക്കിവിടെ നിന്ന് ഒരു രണ്ട് മിനിറ്റ് ഡ്രൈവിലൂടെ കഴക്കൂട്ടം ജംഗ്ഷനിലെത്താം കേട്ടോ. അത്രയും തൊട്ടടുത്താണ്. ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് താഴത്തെ ഫ്ലോറിൽ വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള റൂമുകളാണ് കണ്ടോ. അതായത് നിങ്ങൾക്ക് മനസ്സിലാവും, ദാ ഈ ഒരു കട്ടിലിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നല്ല സ്പേഷ്യസ് ആണ്. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് ഇനി കബോർഡ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള സ്പേസ് എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ കബോർഡിൻ്റെ വർക്കുകൾ ചെയ്തിട്ടില്ല. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് ദാ ഇവിടെ വാഷ് ഏരിയ വരും. വാഷ് ഏരിയയുടെ അടുത്ത് അടിയിലായിട്ട് നമുക്കിതുപോലെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഇവിടെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തെടുക്കാവുന്നതാണ്. രണ്ട് റൂമുകളാണ് വരുന്നത് കേട്ടോ. ശരിക്കും ഞാൻ ഇൻറ്റീരിയർ വർക്കുകൾ പെൻഡിങ് എന്ന് പറയുമ്പോൾ അത് ചെയ്താൽ അത് താമസയോഗ്യമാവും എന്നുള്ളതല്ല, ഇപ്പം ഇത് താമസയോഗ്യമാണ്. ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മിക്കവാറും വീടുകൾ വെക്കുന്നവരെല്ലാം നല്ല രീതിയിൽ തന്നെ അകത്തുള്ള ലൈറ്റിങ്ങും ഇൻറ്റീരിയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വർക്കുകൾ പെൻഡിങ് എന്ന് പറഞ്ഞത്. ഇന്നിപ്പം നിങ്ങൾക്ക് കബോർഡൊന്നും അല്ലാണ്ട് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ അലമാര വാങ്ങി വെച്ചാലും മതി. പക്ഷേ നമ്മൾ ഇൻറ്റീരിയർ നീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതാണ് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ദേ നല്ല വലിപ്പമുള്ള റൂമാണ്. ശരിക്കും ഇതാ ഇവിടെ കബോർഡിനൊക്കെ ആയിട്ട് അവർ ഓൾറെഡി നമ്മൾ ഈ ഒരു തറനിരപ്പിൽ നിന്ന് ഉയർത്തി ഒരു പ്ലാറ്റ്ഫോം കണക്ക് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ഇതിപ്പോൾ ഒരു ചെറിയൊരു രണ്ട് പാളി അലമാര വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. അത് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് ഇതുപോലെ ഫുൾ സൈസിന് വേണമെന്നുണ്ടെങ്കിലും ഒരു കബോർഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ചുമരിൽ കബോർഡ് വന്നാൽ നല്ല നീറ്റായിരിക്കില്ല, നല്ല രസമായിരിക്കും. ദേ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ ബെഡ്റൂം. നമുക്ക് ഈ താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ റൂമും നല്ല സ്പേഷ്യസ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം എല്ലാം നല്ല സ്ഥലമുണ്ട് കേട്ടോ. അതിനകത്ത് നോക്കുവാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും.
ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ്. ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് കണക്കാണ്. അതായത് ഹാള്, കിച്ചൺ അതിങ്ങനെ ഒരുമിച്ച് വരും. അല്ലാണ്ട് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ ശരിക്കും ഇപ്പോൾ താമസക്കാരുണ്ട് കേട്ടോ. അപ്പം നമ്മളത് ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കുന്നില്ല, ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാനുള്ളൊരു വിഷ്വൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾക്ക് താഴെ താമസിച്ചിട്ട് മേളിലത്തെ നിലയൊക്കെ വാടക കൊടുക്കണമെങ്കിൽ ആ രീതിയിലെടുക്കാം. ഇനി അതിൻ്റെ മേളിലേക്കൊരു കെട്ടിടം വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് പുള്ളിയായിട്ട് തന്നെ സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താനും സാധിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ സ്ഥലത്തിന് അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു ഏരിയയാണ് കേട്ടോ. എന്ന് വെച്ചാൽ കഴക്കൂട്ടത്തിന് തൊട്ടടുത്തായിട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. പക്ഷേ ഇതൊരു നല്ല റേറ്റിനാണ് ഇപ്പോൾ ഇത് ഓഫർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.